വേടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു വ്യത്യാസമില്ല. വേടൻ എന്ന് പറയുന്നത് ഈ ഫ്യൂഡൽ ജീർണതയിൽ ആണ്ട് കടന്ന് ചാതുർ വർണ വ്യവസ്ഥ ഭരണഘടനയിൽ വേണമെന്ന് പറയുന്നവരാണ് ഇവിടെയുള്ള RSSും BJPയും പിന്നെ സംഘപരിവാറിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വിഭാഗവും. അവർ പലതും പറയും. അവർ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതുകൊണ്ട് കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ്, പൊതുവെയായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള കേരളത്തിലെ സമൂഹം അതിശക്തിയായിട്ടാണ് വേടൻ അനുകൂലമായിട്ട് നിലപാട് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് വേടൻ എനിക്ക് തെറ്റുപറ്റി എന്ന് പറയുന്ന ആ നിമിഷം മുതൽ വേടൻ അനുകൂലമായിട്ടാണ് കേരളം. പിന്നെ അതിൻ്റെ മേലെ ജാതി പ്രശ്നമാണ് ഉന്നയിക്കുന്നത്, അതുപോലെ തന്നെ കലാഭാസമാണ് എന്നെല്ലാം പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അത് ഈ കലയെ സംബന്ധിച്ച് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കലയുണ്ട്. ഇവിടെ മാത്രമുള്ളൊരു കാര്യമല്ല. തിരുവാതിരക്കളി മാത്രമല്ല കല. അല്ലെങ്കിൽ ഞാൻ തിരുവാതിരക്കളിയെ മോശമാക്കിയെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് കഥകളി ആയാലും ഓട്ടംതുള്ളലായാലും ഏതായാലും അത് മാത്രമല്ല കല. ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ കലയുണ്ട്. ആ കലകൾ പലതും ഇവിടെയും വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിസ്റ്റമാണ്, ഒരു മ്യൂസിക് സംവിധാനമാണ് ഇപ്പോൾ വേടൻ കൈകാര്യം ചെയ്യുന്നത്, റാപ്പ്.